ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആഗ്രഹം നടക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതായത് നമ്മൾ 12 12 അങ്ങനെ കുറേ നമ്പറിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇന്ന് പോകുമ്പം നടക്കണം. അതായത് നമ്മുടെ ഇൻ്റർവ്യൂ ആയിരിക്കും, നല്ല എക്സാം ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ പല കാര്യങ്ങളും നമുക്ക് കാണും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ സ്ഥലത്ത് പോയിട്ട് ചിലപ്പോൾ അല്ല ഒരു സൈനൊക്കെ മേടിക്കണം, അങ്ങനെയൊക്കെ നമ്മുടെ എന്താഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് ആ ദിവസം നടക്കണം നമുക്ക്. അപ്പം അതിന് അന്ന് നടക്കണേന് നടന്ന് കിട്ടണം നമുക്ക് ആഗ്രഹം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം നടക്കാനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ എല്ലാ ആഗ്രഹവും ഇപ്പോൾ നടന്ന് കിട്ടിയെന്നിരിക്കൂല. അപ്പോൾ ചിലത് നടക്കും, ചിലത് നടക്കൂല, അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ഇത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ കൊണ്ട് ഒരു ഈ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നല്ലൊരു അഭിവൃദ്ധി ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മൾ അന്നേ ദിവസം നമുക്ക് അന്ന് നടക്കേണ്ട കാര്യമായിരിക്കും. നമ്മൾ 12 12 ചെയ്യണമെന്ന് വെച്ചാൽ 21 ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ റിസൾട്ട് കിട്ടണം, അതല്ലേ. ഇത് നമുക്ക് എന്ത് കാര്യം നമുക്ക് നടക്കണം, ആ ദിവസം നമുക്ക് നടന്ന് കിട്ടണം, അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത് നല്ലതായിട്ട് ഒത്തിരി നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരിതാണ്. അപ്പം ഇത് ചെയ്തവർക്കൊക്കെ 100% നല്ല ഫലം ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പം വേറെ മുടക്കൊന്നുമില്ല, നമുക്ക് ചെറുനാരങ്ങ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം <clears throat> നമ്മളിത് കൂടുതലായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല, നമുക്ക് അന്നത്തെ ദിവസത്തെ കാര്യം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം അതിനായിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചെറുനാരങ്ങ വലിപ്പമുള്ള സൈസ്, ഈ വലിപ്പമൊക്കെ ഉള്ളത് ഒരെണ്ണം മേടിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് വേണം, നല്ല ശുദ്ധി ചെയ്തിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ നാരങ്ങ കൊണ്ട് നമുക്ക് പിന്നെ നമ്മുടെ വിചാരിച്ച കാര്യം സാധിച്ചിരിക്കും. അപ്പം നാരങ്ങ അത്ര പവർഫുള്ളാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ നെഗറ്റീവ് എനർജിയൊക്കെ പോകാൻ വേണ്ടി വീടുകളും ചെയ്യുന്നുണ്ട്, ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് പണ്ട് തുടങ്ങിയ പലരും ചെയ്യുന്നൊരു കാര്യമാണ് നാരങ്ങ കൊണ്ടുള്ള ഈ കർമ്മം. അപ്പം പലർക്കും അറിയാവുന്നവർ മിക്കവരുടെ കടകളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ആ മൂലക്ക് ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ ഒരു നാരങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടാവും അവർ. അപ്പം സത്യം പറഞ്ഞാൽ നാരങ്ങ നമ്മൾ കൂടുതൽ നമ്മുടെ നെഗറ്റീവ് എനർജി പോകാനൊക്കെയാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് ഇത് ഒറ്റ അധികം ദിവസമൊന്നും നമുക്ക് വേണ്ട, അന്നുള്ള റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചെയ്യുമ്പം അതിരാവിലെ കുളിച്ചേച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ അതിരാവിലെ അത് ഇതിന് ഏറ്റവും നല്ല സമയം രാവിലെയാണ്. അല്ലാണ്ട് വേറെ പിന്നെ ദിവസം ഇന്ന ദിവസമാണോ അങ്ങനെയൊന്നുമില്ല. ഏത് ദിവസമാണെങ്കിലും രാവിലെ നമുക്ക് ചെയ്യണം. അത്ര മാത്രമുള്ളൂ ഇതിനൊരു ഡിമാൻഡ്. അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും ഇതില്ല. പിന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. മറ്റേതൊക്കെ നമ്മൾക്ക് കുളിക്കാണ്ടൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ കുളിച്ച് നല്ല ശുദ്ധി വരുത്തി വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുളിച്ച് ശുദ്ധിയായിട്ട് ഒരു നാരങ്ങ എടുക്കുക. എന്നിട്ട് ദിവസമില്ല, ഏത് ദിവസമാണെങ്കിലും രാവിലെ ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്ക് ദിശ നോക്കിയിട്ട് വലത് കയ്യിൽ ചെറുനാരങ്ങ ഇങ്ങനെ പിടിക്കുക. മനസ്സിലായോ? കിഴക്ക് ദിശയിലോട്ട് നിൽക്കുക, നോക്കി നിൽക്കുക. എന്നിട്ട് വലത് കയ്യിൽ ചെറുനാരങ്ങ ഇങ്ങനെ അമർത്തി തന്നെ പിടിക്കുക. എന്നിട്ട് നമ്മൾ 21 പ്രാവശ്യം മന്ത്രം ചൊല്ലണം. എത്രയാണ്? 21 പ്രാവശ്യം. അപ്പോൾ ആ മന്ത്രം എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയാണോ പോകുന്നത് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ നാരങ്ങ കൊണ്ടുപോയിരിക്കണം. ഇപ്പോൾ എന്താ പറയുന്നത്, കൂടെ ഉണ്ടാവണം ഈ നാരങ്ങ. ഒന്നില്ലെങ്കിൽ ബാഗിലുണ്ടാവണം. ഇപ്പം നിങ്ങൾ വണ്ടിയിലാണ് വല്ല പോകുന്നതെന്നുണ്ടെങ്കിൽ വണ്ടിയിലിട്ടേക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്കിപ്പം പിന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ബാഗിൽ ഇത് കരുതണം. ഇപ്പോൾ ഒരു എക്സാമോ എന്താണെങ്കിലും ഈ ചുമ്മാ ഒരു ചെറുനാരങ്ങ നിങ്ങളെപ്പോഴും പിന്നെ ഈ നിങ്ങൾ മന്ത്രം ജപിച്ച ഈ നാരങ്ങ കയ്യിലുണ്ടാകണം. ഏത് ഇപ്പം നമ്മൾ ഒരു പിന്നെ കാര്യം സാധിക്കാനായിട്ട് ചിലപ്പം ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർവ്യൂവിനായിരിക്കാം, അല്ലെങ്കിൽ എക്സാമിനായിരിക്കാം, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വല്ല ഓഫീസിലൊക്കെ പോയി എന്തെങ്കിലും നമുക്ക് സാധിച്ചു കിട്ടാനായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അത് ഒത്തിരി ദിവസങ്ങളൊക്കെ എടുക്കണ കാര്യമായിരിക്കും. അപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ നാരങ്ങ നമ്മൾ ഈ മന്ത്രം ജപിച്ചിട്ട് അത് കൂടെ തന്നെ ഉണ്ടാവണം. അപ്പം പിന്നെ ഇത് ചെയ്യുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 21 പ്രാവശ്യം ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഈ 21 പ്രാവശ്യം ചെയ്യുമ്പോൾ നല്ല ഭക്തിയോടുകൂടി വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം എൻ്റെ കാര്യം നടന്നു കിട്ടും എന്ന് തന്നെ ഉറപ്പാക്കി വേണം നമ്മളിത് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ ആ മന്ത്രം എന്താണെന്ന് നോക്കിക്കോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ആ മന്ത്രം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അത് പറഞ്ഞു തരാം എന്താണ്. ഓം ഗണപതേ നമ സർവകാര്യ സിദ്ധി നമഃ കുരു കുരു സോഹ നമഃ. അപ്പം ഞാനൊരു പ്രാവശ്യം കൂടി പറഞ്ഞുതരാം. ഓം ഗണപതായേ നമഃ, ഓം ഗണപതയേ നമ, സർവകാര്യ സിദ്ധി നമഃ, കുരു കുരു സോഹ നമഃ. അപ്പം ഇത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നല്ല 21 പ്രാവശ്യം പറയേണ്ടത്, ഒരുമിച്ച്. ഇപ്പം നമ്മൾ ഓം ഗണപതയേ നമ, സർവകാര്യ സിദ്ധി നമ, കുരു കുരു സോഹ നമ, ഇങ്ങനെ നിങ്ങൾ 21 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആഗ്രഹമാണെങ്കിലും നിങ്ങളത് നടന്ന് കിട്ടും. അപ്പം എന്നാന്ന് വെച്ചാൽ ഞാനിതിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നിങ്ങൾ എന്ത് കാര്യമാണ് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അത് 100% നിങ്ങളുടെ അത് നടന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന്റെ മെയിൻ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന മതക്കാരെന്നൊന്നുമില്ല, ഏത് മതസ്ഥനാണെങ്കിലും നമുക്കിത് ചെയ്യാം. അപ്പോൾ എന്ത് കാര്യം ചെയ്താലും നല്ല ഭക്തിയോടുകൂടി ചെയ്യണം, എന്നാൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് പോണത്, ഇപ്പം എക്സാം ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ആണോ, ഇതൊന്നും നിങ്ങളുടെ പിന്നെ എന്തിനാണെങ്കിലും ശരി നമുക്ക് ഈ നാരങ്ങ ചെയ്യാം. നാരങ്ങ ഇങ്ങനെ പിടിച്ച് കിഴക്കോട്ട് നോക്കി നിന്ന് കയ്യിൽ വലത്തേ കയ്യിൽ പിടിക്കുക. വേറെ നമുക്കൊരു ഇതുമില്ല. നമുക്ക് ഒരു നല്ല നാരങ്ങ മേടിക്കുക, കഴുകണം കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് രാവിലെ നല്ല കുളിച്ചിരിക്കണം. ഇത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ മെയിനായിട്ട് നമ്മളെന്തായാലും എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ രാവിലെ കുളിച്ച് നല്ല വൃത്തിയാവുമല്ലോ, അപ്പം തന്നെ നമ്മൾ ചെയ്തേക്കുക. ഇത് അന്നേ ദിവസം നമുക്ക് പോകേണ്ടതായിരിക്കും. അപ്പം അന്നേ ദിവസം രാവിലെ തന്നെ എണീച്ചിട്ട് നമ്മുടെ ഈ കർമ്മം നമ്മൾ നിർവഹിക്കുക. അപ്പം അധികം ഒരു കാര്യങ്ങളുമില്ല. അപ്പം നമുക്ക് നമ്മുടെ കാര്യം 100% നമുക്ക് നടന്നിരിക്കും. ഈ നാരങ്ങ കൊണ്ടുള്ള ഇത് ചെയ്യാത്തവരാണെങ്കിൽ ഇത് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ എന്തിനാണോ പോണതെന്നല്ല, നിങ്ങളുടെ കാര്യം ഇത് ചെയ്തു കഴിഞ്ഞാൽ നടന്നിരിക്കും. അപ്പം എല്ലാവർക്കും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കാര്യം സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്തിരിക്കാം. അതുപോലെ തന്നെ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരണേണ്, 21 പ്രാവശ്യം, അല്ലെങ്കിൽ പിന്നെ ചോദിക്കുക എത്ര പ്രാവശ്യം, 21 പ്രാവശ്യം വലതേ കൈ പിടിച്ചേച്ച് കിഴക്കോട്ട് നോക്കിയിട്ട് വേണം നമ്മളിത് പ്രാർത്ഥിക്കാനായിട്ട്. 21 പ്രാവശ്യം, അത് രാവിലെ എണീറ്റിട്ട്. ഇപ്പം നമുക്കൊരു കാര്യം ഇന്ന് നടക്കണമെങ്കിൽ ആ ദിവസം രാവിലെ വേണം ചെയ്യാൻ. തലേ ദിവസമൊന്നുമല്ല ചെയ്യേണ്ടത്, അന്ന് നടക്കേണ്ട കാര്യം അന്ന് രാവിലെ ചെയ്യേണ്ടത്. ഏത് ദിവസവും നമുക്ക് ചെയ്യാം, കുളിച്ച് ശുദ്ധിയാവണമെന്ന് മാത്രം. ഇപ്പം ഇനി വേറെ സംശയങ്ങളൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.